ആരുടെ അനുവാദമില്ലാതെ മെനഞ്ഞാന്ന് ന്യൂ ഇയറിനൊരു നിശാ പാർട്ടി നമ്മുടെ മ്യൂസിയത്തിനകത്ത് വെച്ച് നടന്നു. അപ്പോൾ അതിന് യാതൊരു വിധമായ ഫോറസ്റ്റ് നിയമങ്ങളില്ല എന്നുള്ളവരാണ് രാജ് സാർ എന്നെ വിളിച്ചപ്പോൾ രാജ് സാറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ രാത്രിയിൽ അങ്ങനെ ആരുമില്ല, കുറച്ച് പേരെ വിളിച്ചു ഒരു നിശാ പാർട്ടിയോട് രാത്രി 1 മണി വരെ. എന്റെ അടുത്ത് പറഞ്ഞിരുന്നത് വൈകിട്ട് 6 മണി കഴിഞ്ഞ് ഇങ്ങനെ ഒരു പ്രോഗ്രാം, അത് ഇത് എക്കോ പോലും സൗണ്ട് പോലും പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ മ്യൂസിയം ചെയ്തിരിക്കുന്നത്. അവിടെയാണ് വലിയ പാട്ടും ഡാൻസും കൂത്തുമൊക്കെ നടന്നത്.
കുളത്തൂപ്പുഴ വന മ്യൂസിയത്തിൽ കുടുംബസമേതമുള്ള പുതുവത്സരാഘോഷം നടത്തിയത് വിവാദമായി.
14 മുതൽ 17 വരെ ഇവിടെ SI ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷമാവുന്നു. കുളത്തൂപ്പുഴയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ള, അതായത് യാതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളും ഇല്ലാതെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു മാതൃകയാക്കി തുടരാവുന്നതാണ്. എല്ലാ വർഷവും വളരെ ഗംഭീരമായിട്ട് ഫാമിലികളെ തന്നെ സ്ക്രീൻ ചെയ്ത് ഒരു വലിയ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ ഇതേപോലെ ഇതിനകത്തൊക്കെ തന്നെ ധാരാളം സ്ഥലമുണ്ട്. ഏതെങ്കിലും പ്രോഗ്രാംസ് ഒരു 12 മണി വരെയൊക്കെ വെച്ചാൽ ഫാമിലിയായിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു നിങ്ങൾക്ക് വേണ്ടി. ഈ പ്രോഗ്രാംസ് തുടരുക എല്ലാ വർഷവും ഇത് ഈ രീതിക്ക് തന്നെ. ഒരു എന്താ പറയുന്നത്, DJ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷെ അതില്ലാതെയും നമുക്ക് നടത്താമെന്ന് ഇന്നത്തെ പരിപാടിയിൽ വ്യക്തമാണ്. കണ്ടിന്യൂ ചെയ്യട്ടെ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും കുളത്തൂപ്പുഴ വന മ്യൂസിയത്തിന്റെയും കുളത്തൂപ്പുഴ VSSന്റെയും ആഭിമുഖ്യത്തിൽ വളരെ വളരെ ലളിതമായ രീതിയിൽ എന്നാൽ വളരെ വിപുലമായ രീതിയിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഈവന്റ് സംഘടിപ്പിച്ച ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വളരെ സമാധാനപരമായിട്ട് വേറെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്തരത്തിലായിരിക്കണം ഓരോ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യേണ്ടത്. ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്കുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനകത്ത് കയറിയപ്പോൾ വളരെ മികച്ച രീതിയിൽ അച്ചടക്കത്തോടു കൂടിയിരുന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ പരിപാടി കാണുന്ന നിങ്ങളെ കാണുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. ഇതിങ്ങനെ തന്നെ തുടർന്ന് പോവുക എന്നുള്ളതാണ് ഈ യൂണിറ്റി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും 2024 വർഷത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മളിനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു പുതുവർഷം.
കേരള കോൺഗ്രസ് നേതാവ് റോയി ഉമ്മനാണ് ഇതിനെതിരെ വിവാദ പ്രസ്താവനയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
വനം മ്യൂസിയം വനം നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതിൽ രാവിലെ 50 രൂപയുടെ ഫീസ് മേടിച്ച് ഗേറ്റ് പാസ് മേടിച്ച് അകത്ത് കയറ്റുന്ന ആൾക്കാർ 6 മണിക്കത് അടച്ചിടണമെന്നാണ് നിയമം. ആരുടെ അനുവാദമില്ലാതെ മെനഞ്ഞാന്ന് ന്യൂ ഇയറിനൊരു നിശാ പാർട്ടി നമ്മുടെ മ്യൂസിയത്തിനകത്ത് വെച്ച് നടന്നു. അപ്പോൾ അതിന് യാതൊരു വിധമായ ഫോറസ്റ്റ് നിയമങ്ങളില്ല എന്നുള്ളവരാണ് രാജ് സാർ എന്നെ വിളിച്ചപ്പോൾ രാജ് സാറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ രാത്രിയിൽ അങ്ങനെ ആരുമില്ല, കുറച്ച് പേരെ വിളിച്ചു ഒരു നിശാ പാർട്ടിയോട് രാത്രി 1 മണി വരെ.
ആരാ നടത്തിയത്?
അതാ ഇവിടുത്തെ വനസംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് എന്നാ പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. പക്ഷേ എന്തായാലും പ്രോഗ്രാം നടന്നു, അതിൻ്റെ വിഷ്വലൊക്കെ എൻ്റെ കിട്ടിയിട്ടുണ്ട്. നിയമപരമായി അത് ചെയ്യാൻ പാടില്ല എന്ന് മുൻ
അതായത് ഇതിനകത്തൊരു പ്രശ്നം, വനത്തിലാണ്, റിസർവ് സ്റ്റാറ്റസുള്ള ഭൂമിയിലാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ പബ്ലിക് എൻട്രിയാണ്.
ആണ്.
അവിടെ വന നിയമത്തിന്റെ ലംഘനമെന്ന് വെച്ചാല് അങ്ങനെ ഒരു സംഭവം എക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒഴിവാക്കിയെന്ന് ചോദിച്ചാൽ ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ അവിടെ വനനിയമത്തിന്റെ ലംഘനം എന്ന് പറയാൻ പറ്റില്ല. രണ്ട്, ഈ എക്കോ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവരെന്തെങ്കിലും ചെയ്യും, അവർ തീരുമാനം എടുക്കുക. എക്കോ ടൂറിസം പ്രൊമോഷൻ ഭാഗമായിട്ട് അവരെന്തെങ്കിലും ചെയ്തോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ആ ഒരു പരിപാടി എല്ലാവരും ഞാൻ അന്വേഷിച്ച്, എല്ലായിടും അന്വേഷിച്ചപ്പോൾ
അത് അവരുടെ അല്ല, അവരുടെ ഗവേണിംഗ് ബോഡിയാണ് ഇത്. പക്ഷെ അതേക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിന്റെ CDO ആയ തിരുവനന്തപുരം DFOയ്ക്ക് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കൊല്ലം CCFന് പരാതി കൊടുക്കുകയോ ചെയ്യാനേ ഇതിനകത്ത് മാർഗമുള്ളൂ. അവരന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുകയോ ചോദ്യം ചോദിക്കുകയൊക്കെ ചെയ്യും. അത്രയേ ഉള്ളൂ.
ഞാൻ
വേറെ ഒന്നും.
ഫോറസ്റ്റ് മിനിസ്റ്റർക്കും കൊടുത്തിട്ടുണ്ട്, CCFനും കൊടുത്തു, കൊല്ലം DFOയ്ക്കും കൊടുത്തിട്ടുണ്ട്, തിരുവനന്തപുരം DFOയ്ക്കും കൊടുത്തിട്ടുണ്ട്.
ഓ, മതി മതി. ആ, ഓക്കെ, മതി.
അപ്പോൾ അവിടുന്ന് വന്ന നിയമം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് വൈകിട്ട് 6 മണി കഴിഞ്ഞ് ഇങ്ങനെ ഒരു പ്രോഗ്രാം, അത് ഇത് എക്കോ പോലും സൗണ്ട് പോലും പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ മ്യൂസിയം ചെയ്തിരിക്കുന്നത്. അവിടെയാണ് വലിയ പാട്ടും ഡാൻസും കൂത്തുമൊക്കെ നടന്നത്.
ആ, ഓക്കെ. അതിന് വല്ല വയലേഷൻ ഉണ്ടോ, അതിന് അനുവാദമുണ്ടോ, വയലേഷൻ ഉണ്ടോ, അതിന് അനുവാദം എന്തെങ്കിലും വയലേഷൻ ആണോ അറിയണം.
അനുവാദം കൊടുത്തിട്ടില്ല എന്ന് DFOയുടെ ഭാഗത്തു നിന്നുള്ളവർ പറഞ്ഞു എന്ന് ഇവർ പറയുന്നു.
ആ, അപ്പൊ അതിന് നടപടി വേണം.
ആ നടപടി. പിന്നെ പ്രധാനമായിട്ട് ആ വാർഡ് പ്രതിദാനം ചെയ്യുന്നത് കുളത്തൂപ്പുഴ ടൗൺ വാർഡിലെ മെമ്പറാണ് ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. അവർ പോലും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല.
അപ്പോൾ ഇത് നിയമപരമായി ഇതിനകത്ത് ഒരുപാട് നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് നടന്നത്. രാത്രിയിൽ പകൽ മൊത്തം ജനങ്ങളുടെ കയ്യിൽ.
വന മ്യൂസിയത്തിൽ VSS വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പുതുവത്സര ആഘോഷം നടത്തിയത്. Kulathupuzha forest range officer Arun Kulathupuzha, CI Ajeesh, ജില്ലാ panchayat member Anilkumar, block panchayat vice president Reji Oommen എന്നിവർ ഉൾപ്പെടുന്നവർ പങ്കെടുത്ത പുതുവത്സര ചടങ്ങിനെയാണ് നിശാ പാർട്ടി പാട്ടും കൂത്തും എന്നു പറഞ്ഞ് വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്.
വനം മ്യൂസിയത്തിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയായിട്ടുള്ള കുളത്തൂപ്പുഴ VSS ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ VSSൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ VSS അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്തുകൊണ്ട് 2024-നെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പ്രോഗ്രാം നടത്തണം എന്ന് ഞങ്ങൾ VSS പൊതുവായി ആലോചിച്ചു. ആ ആലോചനയിൽ ഞങ്ങളുടെ മേഖലയിൽ വരുന്ന അത്യാവശ്യം കുറച്ച് സുഹൃത്തുക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവരുടെ കുടുംബ സംഗമം എന്നുള്ള നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മനോഹരമായി ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ മാത്രമല്ല, നാട്ടിലൊക്കെ നമ്മൾ കാണുന്നത് പോലെയുള്ള മറ്റ് ന്യൂ ഇയർ ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കുടുംബ സംഗമം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം കുളത്തുപ്പുഴ VSSനുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വരും വർഷങ്ങളിൽ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ നമ്മുടെ പഞ്ചായത്തിലെ തന്നെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് കുടുംബ സംഗമം നടത്താൻ കഴിയണം. അതിനുള്ള പരിശ്രമം VSSൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. മറ്റുള്ളവരുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്നുകൂടെ ഒരു അഭ്യർത്ഥന.
കുളത്തുപ്പുഴ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കുളത്തുപ്പുഴ വനം മ്യൂസിയത്തിൽ നടക്കുന്ന ഈ ന്യൂ ഇയർ ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ അധികാരികളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ ഈ വനം മ്യൂസിയത്തിൽ ഇതുപോലുള്ള പരിപാടികൾ നടത്തിയാൽ വളരെ ഭംഗിയായിരിക്കും എന്നുള്ള കാര്യം അടിവരയിട്ട് ഞാൻ പറയുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഞാൻ പറയട്ടെ, അതിഗംഭീരമായിരുന്നു ഇന്നത്തെ പരിപാടി. വരും വർഷങ്ങളിലും ഇതിനേക്കാളും ഒപ്പം നന്നായിട്ട് നടത്താൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ
ഇങ്ങനൊരു പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. കുളത്തൂപ്പുഴയിൽ ഇതം പ്രഥമമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി VSSൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയക്കാരും സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ആയിട്ട് ചേർന്ന് സംഘടിപ്പിച്ചത്. പരിപാടി ഈ വർഷം തുടക്കമായതുകൊണ്ടും എന്തായാലും അതിൻ്റേതായിട്ടുള്ള ചില പരിമിതികൾ ഒഴികെ, അതായത് സ്ഥലപരിമിതികളും മറ്റുമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല നിലവാരം പുലർത്തുന്ന ഒരു പരിപാടിയായി വരും വർഷങ്ങളിൽ ഇത് ശോഭിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ സംഗീത വിരുന്നും അതുപോലെ തന്നെ നൃത്ത വിരുന്നും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായ ഒരു പ്രോഗ്രാമായി പുതുവർഷത്തെ നമ്മൾ ഇക്കുറി കുളത്തൂപ്പുഴ ഉള്ള ഒരുവിധപ്പെട്ട കുടുംബാംഗങ്ങൾ ചേർന്ന് നല്ലതുപോലെ ഉൾക്കൊണ്ടു എന്ന് പറയുന്നതിനകത്ത് അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
കൂടി ഈ അവസരത്തിലുണ്ട്.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ 21-ാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക ISO അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ 2024-25 അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ PTI meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.